നമസ്കാരം. UDF ആവശ്യപ്പെട്ടാൽ ഏത് മണ്ഡലത്തിലായാലും മത്സരിക്കുമെന്ന് തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കൺവീനർ പി വി അൻവർ. തൃണമൂൽ കോൺഗ്രസിന്റെ UDF associate അംഗമായി അംഗീകരിച്ച പശ്ചാത്തലത്തിൽ മുന്നണി ആവശ്യപ്പെട്ടാൽ ഏത് മണ്ഡലത്തിലും മത്സരിക്കാൻ തയ്യാറാണെന്ന് പി വി അൻവർ അറിയിച്ചു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താൻ മത്സരിക്കുന്നതിനേക്കാൾ മുൻഗണന പിണറായിസവും മരുമോനിസവും അവസാനിപ്പിക്കുന്നതിനാണെന്ന് അദ്ദേഹം ഒതായിലെ വീട്ടിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. UDFന്റെ തീരുമാനത്തിൽ സന്തോഷമുണ്ടെന്നും നേതാക്കളോട് നന്ദിയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നിലമ്പൂർ മുൻ MLA ആയിരുന്നു അൻവർ. പക്ഷേ ഇനി നിലമ്പൂരിൽ അൻവർ മത്സരിക്കില്ല. അൻവർ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന മണ്ഡലത്തെക്കുറിച്ച് അഭ്യൂഹങ്ങൾ ശക്തമാണ്. മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ സിറ്റിംഗ് മണ്ഡലമായ ബേപ്പൂർ, കെ ടി ജലീലിന്റെ തവനൂർ, ലിന്റോ ജോസഫിന്റെ തിരുവമ്പാടി തുടങ്ങിയവയാണ് ചർച്ചകളിൽ നിറയുന്നത്. പിണറായിസത്തിനും മരുമോനിസത്തിനുമെതിരായ പോരാട്ടത്തിന്റെ ഭാഗമായി ബേപ്പൂരിൽ മത്സരിക്കാൻ തയ്യാറാണെന്ന് നേരത്തെ അൻവർ പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നു. LDFന്റെ സിറ്റിംഗ് സീറ്റായതിനാൽ ഇത് വിട്ടു നൽകുന്നതിന് കോൺഗ്രസിലും വലിയ എതിർപ്പുണ്ടാകില്ല. ബേപ്പൂരിൽ അൻവറിന് സ്വാഗതമേകുന്ന ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞു. തദ്ദേശത്തിൽ ഈ മേഖലയിലെല്ലാം കോൺഗ്രസ് മുൻതൂക്കമുണ്ടായിട്ടുമുണ്ട്. മുന്നണി ധാരണ പ്രകാരം തവനൂർ കോൺഗ്രസും തിരുവമ്പാടി മുസ്ലിം ലീഗും മത്സരിക്കുന്ന സീറ്റുകളാണ്. തവനൂരിൽ ഇത്തവണ കെ ടി ജലീൽ മത്സരിക്കാൻ സാധ്യത കുറവാണ്. ഈ സാഹചര്യത്തിലാണ് അൻവറിന് സ്വാഗതമോദി ബേപ്പൂരിൽ ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടത്. അത് തന്റെ അറിവോടെയല്ല എന്നും മത്സരിക്കാനായി പല മണ്ഡലങ്ങളിൽ നിന്നും ക്ഷണമുണ്ടെന്നും അൻവർ പ്രതികരിച്ചു. മത്സരിക്കേണ്ട എന്നാണ് പറയുന്നതെങ്കിൽ മത്സരിക്കില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താൻ മത്സരിക്കുക എന്നതിനേക്കാൾ പിണറായിസത്തെയും മരുമോനിസത്തെയും തകർക്കുകയാണ് ലക്ഷ്യമെന്നും തൃണമൂൽ കോൺഗ്രസിനെ UDFൽ അസോസിയേറ്റ് അംഗമായി ചേർക്കുന്ന തീരുമാനം അറിഞ്ഞ് ഒതായിലെ വീട്ടിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പി വി അൻവർ പ്രതികരിച്ചു. UDFന്റെ അസോസിയേറ്റ് അംഗമാകാനുള്ള തീരുമാനത്തിൽ സന്തോഷമുണ്ടെന്നും നേതാക്കൾക്ക് നന്ദി പറയുന്നതായി അൻവർ അറിയിച്ചു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF 100-ലേറെ സീറ്റ് നേടും. ആര്യാടൻ ഷൗക്കത്ത് ഉൾപ്പെടെയുള്ളവരുമായി ഉണ്ടായിരുന്ന വിഷയങ്ങളെല്ലാം അവസാനിച്ചു. തൊഴിലാളി സമരങ്ങളോട് മുഖം തിരിച്ചു നിന്ന സർക്കാരാണ് കേരളത്തിലേത്. വർഗീയ പ്രസ്താവനകൾ നടത്തിയ വെള്ളാപ്പള്ളിയെ കൂടെ കൊണ്ട് നടക്കുകയാണ് പിണറായി. BDJSനെ ഘടകകക്ഷിയാക്കാനാണ് ശ്രമം. BJPയുമായി മുഖ്യമന്ത്രി ഉണ്ടാക്കിയ ബന്ധം PM Shri പോലെയുള്ള വിഷയങ്ങളിലൂടെ പുറത്തുവന്നു. വിശ്വാസികളല്ലാത്തവരെ ആരാധനാലയങ്ങളുടെ ചുമതല ഏൽപ്പിച്ചതിന്റെ ഫലമാണ് ശബരിമലയിൽ കണ്ടത്. കേരളത്തിലെ ന്യൂനപക്ഷങ്ങളും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDFനെതിരായി വോട്ട് ചെയ്തെന്നും അൻവർ പറഞ്ഞു. UDFന്റെ ക്ഷണം സ്വീകരിച്ചതിന് പിന്നാലെ പി വി അൻവർ ഇന്നും പിണറായിസത്തെയും മരുമോനിസത്തെയും തോൽപ്പിക്കാൻ UDFനൊപ്പം നിൽക്കുമെന്ന് ആവർത്തിച്ചിട്ടുണ്ട്. നേരത്തെ ബേപ്പൂരിലെ പ്രാദേശിക കോൺഗ്രസ് പ്രവർത്തകർ പി വി അൻവറിനെ പ്രദേശത്തെത്തിച്ച് പരിപാടികളിൽ പങ്കെടുപ്പിച്ചിരുന്നു. ഫ്ലെക്സ് ബോർഡുകൾ കൂടി ഉയർന്നതോടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബേപ്പൂരിൽ മത്സരിക്കാൻ പി വി അൻവറിനെ UDF കളത്തിലിറക്കുമെന്നതും ചർച്ചാ വിഷയമായിട്ടുണ്ട്. എന്നാലും പി വി അൻവറിന് ഏറ്റവും ഒടുക്കം ഒരുപാട് രാഷ്ട്രീയ സ്ഥിതികൾക്കൊപ്പം ഒടുവിൽ UDF അഭയം നൽകിയിരിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന ഘട്ടത്തിൽ ഒരുപാട് അണികളെ കൂടെ കൂട്ടേണ്ടതുണ്ട് UDFന്. അതുകൊണ്ട് തന്നെ പുതിയ മുന്നണി തന്റെ റിപ്പീറ്റ്, അതുകൊണ്ട് തന്നെ മുന്നണിയിലേക്ക് കൂടുതൽ രാഷ്ട്രീയ പാർട്ടികൾ എത്തിക്കുക എന്നുള്ളതും ഘടകകക്ഷികൾ എത്തിക്കുക എന്നുള്ളതും UDFന്റെ നിലപാടാണ്. ഇതിന്റെ ഭാഗമായാണ് പി വി അൻവർ UDFലേക്ക് എത്തുന്നത്. എന്തായാലും ബേപ്പൂരിൽ പി വി അൻവർ മത്സരിക്കുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്.